കോഴിക്കോട് പാലക്കാട് ഹൈവേയിലാട്ടത്. അതായത് kootilangadi, malappuram ഭാഗത്തേക്ക് വരുമ്പോൾ കൂട്ടിലങ്ങാടി കഴിഞ്ഞിട്ടുള്ള വളവിലാണിത് സംഭവം നടന്നിട്ടുള്ളത്. ഇത് വളവ് പ്രതീക്ഷിക്കാതെ ബ്രേക്ക് ചവിട്ടിയതായിരിക്കാൻ സാധ്യത. അതായത് വലിയ കണ്ടെയ്നർ ലോറിയാണ്. അപ്പോൾ അതിൻ്റെ ക്യാബിനും അപ്പോൾ അതിൻ്റെ മറ്റുള്ള ബാക്ക് ബോഡിയും രണ്ടും സെപ്പറേറ്റ് ആയിട്ടും പോയിട്ടുണ്ട് കേട്ടോ. വലിയൊരു അപകടമാണ് ഒഴിവായത്. അതായത് ഇവിടെ ഈ കടയിലൊക്കെ രാത്രി, സോറി രാത്രിയല്ല രാവിലെ ഒക്കെ കട തുറക്കുന്ന ടൈമിൻ്റെ മുന്നേ ആയതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങുമൊക്കെ വണ്ടി തട്ടി തട്ടില്ല എന്നുള്ള ലെവലാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ബിൽഡിങ്ങുമൊക്കൊന്നും വല്ലാതെ ഏറ്റിട്ടില്ല. ഇത് വലിയൊരു ലോഡാണ്. അത് വലിയ പൈപ്പ് ഉണ്ടല്ലോ, എന്തിനുപയോഗിക്കാനറിയില്ല. ഇതുണ്ടോ വലിയ വലിയ പൈപ്പുകളാണ്. ഡ്രൈവർക്കും കണ്ടക്ടർക്കും പരിക്കൊന്നുമില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. കൂടുതൽ വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല. ഇതുപോലത്തെ പൈപ്പുകൾ വലിയ ലോഡാണ്, അത്യാവശ്യം വലിപ്പമുള്ള പൈപ്പാണ്, വലിയ വണ്ടിയാണ്. ഈ ബിൽഡിംഗ് നമുക്ക് നേരെ ചെന്നിട്ട് ബിൽഡിങ്ങുമ്മേ തട്ടി എന്നുള്ള ലെവലിൽ നിന്നിട്ടുള്ളൂ. അതായത് ബിൽഡിംഗ് തട്ടി കഴിഞ്ഞാൽ ബിൽഡിംഗ് മൊത്തം പൊളിഞ്ഞാറണ്ട, അത്രയും ലോഡാണ് സംഭവം. ഇവിടെ വർക്ക് ചെയ്യണ ഒരു സ്ഥാപനം ഒരു ഗ്ലാസ്സാണ്, ഗ്ലാസ് മാർട്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു പലചരക്കട ഉണ്ട്. ഏട്ടൻ എന്താണെന്ന് അറിയില്ല.